നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. ഒരേക്കർ റബ്ബർ തോട്ടാണ്. 105 ഇനത്തിൽപ്പെട്ട 200-ന്റെ അടുത്ത് മരങ്ങൾ, 20 ഷീറ്റ് നമുക്ക് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ 20 ഷീറ്റ് വരെ ലഭിച്ചിരുന്ന ഒരു തോട്ടമാണ്. പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പ്ലോട്ടടിക്കാൻ വേണ്ടി സ്ഥലങ്ങൾ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ് നടത്താവുന്നതാണ് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ട് വിളിച്ചിട്ട് വരിക കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 20 ഷീറ്റ് വരെ നമുക്കതിൽ ലഭിച്ചുകൊണ്ടിരുന്നതാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. വീട് വെച്ച് കൃഷിയൊക്കെ ചെയ്ത് താമസിക്കുന്നവർക്കൊക്കെ പറ്റിയ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം, പരിസരത്തൊക്കെ വീടുകളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരട്ടോ. അതുകൊണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലം പ്ലോട്ടടിക്കാൻ വേണ്ടി തിരിച്ചിട്ടൊക്കെയാണ്. ഭാവിയിൽ നമുക്കും വേണമെങ്കിൽ ഈ സ്ഥലം പ്ലോട്ടടിച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, നല്ല മരങ്ങളാണ് കേട്ടോ. 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരമാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വഴി സൗകര്യം, കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു 1.5 കിലോമീറ്റർ, രണ്ട് വഴിയുണ്ട്. ഒരു വഴി ഇപ്പോൾ നേരെയാക്കി കൊണ്ടിരിക്കുകയാണ്. അതാകുമ്പോൾ ഒരു 750 മീറ്റർ വന്നാൽ നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഇപ്പോൾ നിലവിലുള്ള വഴി കൂടെ വരുമ്പോഴാണ് നമുക്ക് 1.5 കിലോമീറ്റർ ദൂരം വരുന്നത്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമുള്ളത് ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.